മഹാരാഷ്ട്ര ഗവർണർ സിപി രാധാകൃഷ്ണൻ N D എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. B J P parliamentary board യോഗത്തിലാണ് തീരുമാനം. വരാനിരിക്കുന്ന തമിഴ്നാട്, കേരള തെരഞ്ഞെടുപ്പുകൾ കൂടി പരിഗണിച്ചാണ് തീരുമാനമെന്നാണ് സൂചന.
മഹാരാഷ്ട്ര ഗവർണർ സി പി രാധാകൃഷ്ണനാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള എൻ ഡി എയുടെ സർപ്രൈസ് സ്ഥാനാർത്ഥി. ഇന്ന് ചേർന്ന പാർലമെന്ററി ബോർഡ് യോഗത്തിലാണ് തീരുമാനം. ആർ എസ് എസ് താൽപര്യം കൂടി മുൻനിർത്തിയാണ് പാർട്ടി തീരുമാനമെന്നാണ് വിവരം. ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള നേതാവ് കൂടിയായതിനാൽ സാമൂഹിക, രാഷ്ട്രീയ, സാമുദായിക സമവാക്യം കൂടി ഉറപ്പുവരുത്തിയാണ് ബി ജെ പിയുടെ പ്രഖ്യാപനം. ആർ എസ് എസിലൂടെയായിരുന്നു സി പി രാധാകൃഷ്ണന്റെ രാഷ്ട്രീയ പ്രവേശനം. തമിഴ്നാട് ബി ജെ പി മുൻ അധ്യക്ഷനായും കേരളത്തിന്റെ പ്രഭാരിയായും ചുമതല വഹിച്ചിട്ടുണ്ട്. രണ്ടു തവണ കോയമ്പത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ജാർഖണ്ഡ്, പുതുച്ചേരി, തെലങ്കാന ഗവർണർ പദവികളും വഹിച്ചിരുന്നു. സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് വരാനിരിക്കുന്ന തമിഴ്നാട്, കേരള തെരഞ്ഞെടുപ്പുകൾ കൂടി മുന്നിൽ കണ്ടാണ്. ചൊവ്വാഴ്ച ചേരുന്ന N D A parliamentary party യോഗത്തിൽ സ്ഥാനാർത്ഥി തീരുമാനം അറിയിക്കും. ഘടകകക്ഷികളുടെ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ടായിരിക്കും നാമനിർദ്ദേശ പത്രിക നൽകുക. Twenty four Delhi.
മറ്റു വാർത്തകളിലേക്ക് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.
You are watching twenty-four from News Headquarters, Kochi.